ഹായ് ഓൾ, ഞാൻ Dr Harsha. ഇന്നിവിടെ സംസാരിക്കുന്നത് ഉറക്കക്കുറവ് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ പറ്റിയും ഉറക്കക്കുറവ് എങ്ങനെ പരിഹരിക്കാം എന്നതിനെ പറ്റിയുമാണ്. ഒരു മനുഷ്യൻ്റെ ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഉറക്കമെന്ന് പറയുന്നത്. ഓരോരുത്തരുടെയും പ്രായത്തിനനുസരിച്ച് ഉറക്കത്തിൻ്റെ അളവ് വ്യത്യാസപ്പെട്ടിരിക്കാം. പക്ഷേ എന്നാലും ഒരു 7 മുതൽ 8 മണിക്കൂർ വരെയാണ് ശരാശരി ഒരു മനുഷ്യൻ ഉറങ്ങേണ്ടത്. ആരോഗ്യ പ്രശ്നങ്ങളിൽ ആദ്യം തന്നെ പറയാൻ സാധിക്കുന്നത് ഉറക്കക്കുറവ് അമിത ഭാരത്തിന് കാരണമാകുന്നുണ്ട്. അതായത് വിശപ്പ് കുറയ്ക്കുന്ന ഹോർമോണിൻ്റെ അളവ് ഈ ഉറക്കക്കുറവുള്ള ആൾക്കാർക്ക് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ ഭക്ഷണം കഴിക്കാൻ കാരണമാകുന്നു. ഇങ്ങനെയുള്ളൊരു അവസ്ഥ പൊണ്ണത്തടി അല്ലെങ്കിൽ അമിത ഭാരമൊക്കെ കൂട്ടാൻ വഴിയൊരുക്കുന്നുണ്ട്. ഓർമ്മക്കുറവ്, ശ്രദ്ധക്കുറവ് ഇതൊക്കെയും ഉറക്കക്കുറവുള്ള ആൾക്കാർക്കുണ്ടായിരിക്കാം. അവർക്കൊന്നിലും പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതിരിക്കുന്ന അവസ്ഥ, അതുപോലെ തന്നെ പെട്ടെന്നുള്ള മറവി, ചില വാക്കുകളൊക്കെ മറന്നു പോവുക. കുട്ടികളൊക്കെ ആണെങ്കിൽ പഠനത്തിൽ വേണ്ട രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കാതിരിക്കുകയും പഠനവൈകല്യങ്ങൾ മൂലമുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടാൻ കാരണമായി തീരുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നന്നായി ഉറക്കം ലഭിക്കാത്ത കുട്ടികൾക്ക് ബുദ്ധിശക്തി മറ്റു കുട്ടികളെ കമ്പയർ ചെയ്യുമ്പോൾ കുറവായിരിക്കും. അമിത രക്തസമ്മർദ്ദമാണ് അടുത്തതായിട്ട് പറയാൻ പറ്റുന്നത്. സാധാരണ ഒരു മനുഷ്യനുള്ളതിനേക്കാളും പതിന്മടങ്ങായിരിക്കും ഉറക്കക്കുറവുള്ള ആൾക്കാർക്ക് രക്തസമ്മർദ്ദം ഉണ്ടായിരിക്കുക. ഇത് തന്നെ അവരുടെ ഹൃദ്രോഗത്തിനുള്ള വഴിവെക്കുന്നുണ്ട്. ഹൃദ്രോഗം ഉണ്ടാകുന്നതിനുള്ളൊരു പ്രധാന കാരണമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നതാണ് ആവശ്യത്തിന് ഉറക്കം ലഭിക്കാത്ത അവസ്ഥ. പ്രതിരോധശേഷിക്കുറവ്. ഉറക്കം കുറവുള്ള ആൾക്കാരുടെ ഇമ്മ്യൂണിറ്റി വളരെ വീക്കായിരിക്കും. അവരുടെ രോഗപ്രതിരോധ ശേഷി വളരെ വീക്കായതുകൊണ്ട് തന്നെ അവർക്ക് അണുബാധകളൊക്കെ വളരെ വേഗത്തിൽ പിടിപെടുകയും പെട്ടെന്ന് തന്നെ ഒരു രോഗിയായി തീരുകയും ചെയ്യുന്നുണ്ട്. അമിത മൂത്രശങ്ക ഉറക്കക്കുറവുള്ള ആൾക്കാർക്കുണ്ടായിരിക്കാം. ഇപ്പോൾ രാത്രി മൊത്തത്തിൽ ഉറങ്ങാതിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും, ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിലോട്ട് പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ടായിരിക്കും. സാധാരണ ഒരു മനുഷ്യൻ ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോഴൊക്കെ ആയിരിക്കും ബാത്റൂമിൽ പോകുന്നുണ്ടായിരിക്കുക. പക്ഷേ ഉറങ്ങാതിരിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ ഒരു 3-4 വട്ടം ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നന്നായി ഉറക്കം ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ശരീരവേദന, സന്ധിവേദന, തലവേദന തുടങ്ങിയ വിവിധ വേദനകൾ ആ വ്യക്തിക്ക് അനുഭവപ്പെടുന്നുണ്ടായിരിക്കാം. അപ്പോൾ നന്നായി ഉറങ്ങാത്തൊരു വ്യക്തിയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നല്ല തലവേദന ആയിരിക്കും ഉണ്ടായിരിക്കുക. അതോടൊപ്പം തന്നെ അവർക്ക് കണ്ണിന് വേദന ഉണ്ടായിരിക്കാം, മൈഗ്രെയിൻ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം, ശരീരവേദന നല്ല രീതിയിലുണ്ടായിരിക്കാം, പേശി വേദന, സന്ധികളുടെ വിവിധ ഭാഗങ്ങളിൽ വേദന. ആ ഒരു ദിവസം മൊത്തത്തിൽ അവർക്കൊരു ഉന്മേഷക്കുറവും ഉറക്കം നല്ല പോലെ ഇല്ലാത്തത് കൊണ്ട് സംഭവിക്കുന്നുണ്ട്. വേണ്ടത്ര ഉറങ്ങാത്തത് കൊണ്ട് സംഭവിക്കുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങളാണ് ടൈപ്പ് 2 ഡയബറ്റീസും അതുപോലെ തന്നെ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസും ഒക്കെ.
ഇനി നമുക്ക് നോക്കാം നന്നായി ഉറക്കം ലഭിക്കാൻ ചെയ്യേണ്ട കുറച്ച് ടിപ്സ് എന്തൊക്കെയാണെന്ന്. ദിവസവും കറക്റ്റായിട്ട് ഉറങ്ങുന്നതിനും എഴുന്നേൽക്കുന്നതിനും ഒരു സമയമാണ് ആദ്യം തന്നെ ക്രമീകരിക്കേണ്ടത്. രാത്രി ഭക്ഷണം കഴിവതും 7 മണി അല്ലെങ്കിൽ 8 മണിക്ക് മുൻപ് തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. കഴിക്കുമ്പോൾ വളരെ ലൈറ്റായിട്ടുള്ള ഫുഡ് മാത്രം കഴിക്കുക. ഇപ്പോൾ ഓവറായിട്ട് ഹെവി ആയിട്ടുള്ള ഇപ്പോൾ നോൺ വെജ് ഐറ്റംസൊക്കെ രാത്രി മിക്കതും സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ശക്തമായ വെളിച്ചം അല്ലെങ്കിൽ പ്രകാശം വരുന്ന സാഹചര്യം ഒഴിവാക്കുക. കാപ്പി, ചായ, ബൂസ്റ്റ് എന്നീ ആഹാര സാധനങ്ങൾ രാത്രിയിൽ കുടിക്കുന്നത് അത്ര നല്ലതല്ല. രാത്രി കിടക്കുന്നതിന് മുമ്പ് ചെറുചൂടുള്ള പാല് അല്ലെങ്കിൽ ചെറുചൂടുള്ള വെള്ളമൊക്കെ കുടിക്കുന്നത് പെട്ടെന്ന് ഉറക്കം വരാൻ സഹായിക്കുന്നുണ്ട്. പകലുറക്കം കഴിവതും ഒഴിവാക്കുക. വൈകുന്നേരങ്ങളിൽ ചെറിയ രീതിയിലുള്ള ലഘുവായിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നത് രാത്രിയിൽ പെട്ടെന്ന് ഉറക്കം വരാൻ സഹായിക്കുന്നുണ്ട്. ശരിയായ ഊഷ്മാവുള്ള മുറിയിൽ, അത്യാവശ്യം തണുപ്പും അത്യാവശ്യം ചൂടുമുള്ള മുറിയിൽ കിടക്കാൻ ശ്രദ്ധിക്കുക. പരിചിതമായ സാഹചര്യങ്ങളിൽ, അതായത് നമ്മൾ ദിവസം കിടക്കുന്ന ആ ഒരു ബെഡ് അല്ലെങ്കിൽ ആ റൂമിൽ തന്നെ മാക്സിമം കിടക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ചെറുതായിട്ടൊക്കെ ലൈറ്റായിട്ട് മ്യൂസിക്കൊക്കെ കേട്ട് കിടക്കുകയാണെങ്കിൽ ചില ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ ഉറക്കം വരുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉറക്കക്കുറവുള്ള ആൾക്കാർ അങ്ങനെ ഒരു വഴിയും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഉറക്കക്കുറവ് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളും അത് പരിഹരിക്കേണ്ട ചില മാർഗങ്ങളുമാണ് ഞാനിവിടെ പറഞ്ഞത്. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.